Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അജറക്കിൻ്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ നൈറ്റി ബിറ്റോ അങ്ങനെ ഒന്നുമല്ല. ഇന്ന് നമ്മൾ ഓണം പ്രമാണിച്ച് നല്ലൊരു ന്യൂ സ്റ്റോക്ക് പ്രോഡക്റ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാരിയൊക്കെ കൊണ്ടുവരാമോ എന്ന്. അപ്പോൾ ഓണമായിട്ട് നമ്മൾ നല്ലൊരു മോഡൽ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാരി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറേ ഡിഫറെൻറ്റ് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് പൊട്ടിച്ച് കാണിച്ചു തരാം. പ്യുവർ കോട്ടണിൽ വരുന്ന മൽമൽ പ്രിൻറ്റിലെ സാരിയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും ആയിരത്തി അൻപത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അങ്ങനത്തെ റേറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ റേറ്റിനാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് തന്നെ നല്ലൊരു ബ്ലൂ. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറയുന്നത് മൽമൽ കോട്ടൺ സാരീസാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. കണ്ടോ, നമുക്ക് വെയർ ചെയ്താൽ സുഖമായിട്ട് കിടക്കുന്ന സാരിയാണ്. നല്ലൊരു കോട്ടൺ സാരിയാണ്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പിൻ ചെയ്ത് അവിടെ തന്നെ ഇരിക്കും. വൺ സൈഡൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് എങ്ങോട്ട് വേണമെങ്കിലും അയച്ചു തരുന്നതായിരിക്കും. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ വേറൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. അതും നല്ല മൽമൽ പ്രിൻ്റ് തന്നെയാണ്. നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പോൾ എനിക്ക് ബ്ലൗസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിൽ വെയർ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ നമുക്ക് ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് എവിടെയും കിട്ടില്ല. ഞാൻ സത്യമായിട്ട് ഉറപ്പിച്ച് പറയുകയാണ്, എവിടെയും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോലും നോക്കിയാൽ മതി. അടുത്ത വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്.
അതും നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ മൽമൽ പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഉടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ലോണം ഒതുങ്ങി കിടക്കും. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. കണ്ട, ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ പ്രിൻറ്റ് കാണാനാണ് ഞാൻ ഇങ്ങനെ കാണിച്ചേക്കുന്നത്. അടുത്ത വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണേ. നല്ലൊരു ബ്ലാക്കാണ് വന്നേക്കുന്നത്. കണ്ട, നല്ല ബ്ലാക്ക് പ്രിൻ്റാണ്. അത് നല്ല ബ്ലാ മൽമൽ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ മൽമൽ പ്രിൻ്റ് സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണ്ട് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കളക്ഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ബ്ലാക്കാണ് കേട്ടോ. വൈറ്റ് ഉള്ളവർക്ക് വൈറ്റും ഇത് നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇനി നമുക്ക് വന്നിട്ടുള്ളത് ലാസ്റ്റ് കളർ ഓറഞ്ച് ഷെയ്ഡാണേ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇങ്ങനെയാണേ. ജസ്റ്റ് ഒന്ന് ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇതിന് വൈറ്റ് നല്ലോണം ഭംഗിയായിട്ട് ചേരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. ഇതും നല്ല ഓറഞ്ച് ഷെയ്ഡിലെ മൽമൽ പ്രിൻറ്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അഫോർഡബിൾ റേറ്റാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.